പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ പിണറായി സർക്കാരിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന ചില ഒറ്റയാന്മാരുണ്ട്. ആ ഒറ്റയാന്മാരിൽ ഏറ്റവും പ്രധാനി ശ്രീമാൻ KC Umesh Babu ആണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാനും ഒരു ഒറ്റയാനാണ്. പക്ഷേ ശ്രീമാൻ KC Umesh Babu നടത്തിക്കൊണ്ടിരിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ വളരെ പുറകിലായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു ഇടതുപക്ഷ ചിന്തകൻ, കവി ഒക്കെ ആയിട്ടുള്ള KC Umesh Babu പതിറ്റാണ്ടുകളായി ഈ CPM-ന്റെ ഈ ജീർണതയ്ക്കെതിരെയും ഈ ജനവിരുദ്ധ സമീപനങ്ങൾക്കെതിരെയും പിണറായി വിജയന്റെ ഈ തെറ്റായ നയങ്ങൾക്കെതിരെയും ഒക്കെ അനവരതം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടം എവിടെ നിന്നാണ് ഉമേഷ് ബാബു നടത്തുന്നത്? CPM-ന്റെ ഏറ്റവും വലിയ കോട്ടയായിട്ടുള്ള കണ്ണൂർ ജില്ലയിൽ നിന്ന് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം ഉമേഷ് ബാബുവിനെ ഒന്ന് കാണാൻ ചെല്ലുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വേണ്ട, ചിലപ്പോൾ കൈയും കാലും ഒക്കെ ആയിട്ട് തിരിച്ചു പോകാൻ കഴിഞ്ഞെന്നിരിക്കില്ല എന്നാണ് ശ്രീമാൻ KC Umesh Babu എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എത്രയോ കൊലപാതക ശ്രമങ്ങളെ അതിജീവിച്ച ഒരു മനുഷ്യനാണ് ഉമേഷ് ബാബു. എൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഇതിനു പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്നാലും കണ്ണൂർ ജില്ലയിൽ CPM-ന്റെ ഏറ്റവും ഉറച്ച കോട്ടയിൽ പിണറായി വിജയന്റെ സാമ്രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇപ്പം ഒരു വലിയ പഞ്ചനക്ഷത്ര സൗകര്യത്തിലേക്ക് ഇപ്പോൾ 2-3 മാസങ്ങൾക്ക് മുമ്പ് മാറി. അതിനു മുമ്പ് പിന്നെ എന്തോ പാറക്കണ്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തോ മറ്റോ ആയിരുന്നു എന്നാണ് എന്നോട് ഉമേഷ് ബാബു പറഞ്ഞത്. ദീർഘനാൾ പതിറ്റാണ്ടുകളായി ജില്ലാ കമ്മിറ്റി പ്രവർത്തിച്ചിരുന്ന ആ സ്ഥലത്തിൽ നിന്ന് ഏതാണ്ടൊരു 300 മീറ്റർ അപ്പുറത്താണ് പിന്നെ ഉമേഷ് ബാബുവിൻ്റെ വീട്. ഉമേഷ് ബാബു എപ്പോഴും നടന്നു പോകുന്നു. ഉമേഷ് ബാബു PWD engineer ആയിരുന്നു, റിട്ടയർ ചെയ്തു. അദ്ദേഹം നടന്നു പോകുന്നത് ഒരു ദിവസം 2-3 പ്രാവശ്യമെങ്കിലും നടന്നു പോകുന്നത് CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ കൂടിയാണ്. അങ്ങനെ CPM-ന്റെ സാമ്രാജ്യത്തിൽ ചുവപ്പ് കോട്ടയ്ക്കകത്തിരുന്നു കൊണ്ട് പിണറായി വിജയന്റെ സാമ്രാജ്യത്തിൻ്റെ, പിണറായി വിജയന്റെ അധീശത്വത്തിലുള്ള സാമ്രാജ്യത്തിൽ ഇരുന്നു കൊണ്ടാണ് പതിറ്റാണ്ടുകളായി ഉമേഷ് ബാബു അത്യുജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നുകൂടി പറയേണ്ടി വന്നിരിക്കുകയാണ്. പലതരത്തിൽ ഉമേഷ് ബാബുവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതാണ്ട് 1-2 മാസങ്ങൾക്ക് മുമ്പ് ഉമേഷിനെ ഞാൻ എത്രയോ വർഷങ്ങൾ, 10 വർഷങ്ങൾക്ക് ശേഷം മറ്റു തിരുവനന്തപുരത്തേക്ക് ഒന്ന് പിന്നെ ക്ഷണിച്ചു കൊണ്ടുവന്നിരുന്നു. VSന്റെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഉമേഷ് തിരുവനന്തപുരത്തേക്ക് വന്നിട്ട് പോയത്. ആ ഉമേഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം, പിണറായിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം, ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പോലും UDFന് വലിയ നേട്ടമായി ആ പോരാട്ടം എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ആ ചാനലിലൂടെ നിരന്തരം ഉമേഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരൊറ്റയാൾ പോരാട്ടം, അതൊരു കാരണവശാലും നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നിരന്തരമായി ഏഷ്യാനെറ്റിലാണ് വരുന്നത്. വളരെ നിർവികാരമായ മുഖം, വെള്ളത്താടിയൊക്കെ വെച്ചിട്ട് വളരെ ഒരു ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു മുഖം, നിർവികാരമായിട്ടുള്ള മുഖം. പക്ഷേ ആ വായിൽ നിന്ന് തുപ്പുന്നത് തീയാണ് തുപ്പുന്നതെന്ന് പലതവണ ഞാനിതിനു മുമ്പ് എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഉമേഷ് ബാബു ഈ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തു. ആ ചർച്ചയുടെ പിന്നെ ആ ചർച്ച നടന്നത് CPMൻ്റെ തെരഞ്ഞെടുപ്പ് വിശകലനത്തിന് വിരുദ്ധമായി CPI നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് വിശകലനം, ഒരു തെരഞ്ഞെടുപ്പ് അവലോകനം, അതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ആ ചർച്ച നടന്നത്. ആ ചർച്ച നയിച്ചത് വിനു വി ജോണായിരുന്നു. ആ ചർച്ചയിൽ ശ്രീമാൻ NP ചേക്കുട്ടിയും ശ്രീമാൻ സണ്ണിക്കുട്ടി എബ്രഹാമും പങ്കെടുക്കുകയുണ്ടായി. ആ ചർച്ചയിൽ ഉമേഷ് ബാബു നടത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള കടന്നാക്രമണം, പിണറായി എന്ന് പറയുന്ന ബ്രാൻഡ് പൊളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിർവികാരമായിരുന്നു കൊണ്ട് ഉമേഷ് ബാബു തീ തുപ്പുകയായിരുന്നു ഏതാണ്ട് ഒരു അരമണിക്കൂറോളം. കാര്യകാരണ സഹിതം കേരളത്തിൽ പിണറായി എന്ന് പറഞ്ഞ ബ്രാൻഡ് പൊളിഞ്ഞിരിക്കുന്നു. പിണറായി എന്ന് പറഞ്ഞ ബ്രാൻഡിനെ മുന്നോട്ട് വെച്ചുകൊണ്ട് LDF പോവുകയാണെന്ന് ഉറപ്പായിരിക്കുന്നു. അത് അതിൻ്റെ സമ്പൂർണ്ണ തകർച്ചയിലേക്കായിരിക്കും പോവുക എന്ന് കാര്യകാരണ സഹിതം ഉമേഷ് ബാബു ആ ചർച്ചയുടെ ആദ്യ ഭാഗത്ത് പറയുകയും രണ്ടാം ഭാഗത്ത് CPI നടത്തിയിട്ടുള്ള അവലോകനത്തെക്കുറിച്ചിട്ട് പറയുകയും ചെയ്തു. സാധാരണ നമ്മൾ കാണുന്നൊരു ബിനോയിയല്ല നമ്മൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ കണ്ടത് എന്ന് പറഞ്ഞു. ഒരു ക്ലാരിയൻ കോൾ ആണ് ഈ പിന്നെ ബിനോയ് ഈ CPM-നെതിരെയും വെള്ളാപ്പള്ളി നടേശനെതിരെയും നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി മുന്നോട്ടുള്ള പോക്കിൽ CPIയുടെ മുന്നിൽ ഉള്ള സാധ്യതകൾ എന്തൊക്കെയെന്നുള്ളത് സംബന്ധിച്ചിട്ട് വിശദമായി ശക്തമായിട്ടുള്ള ഭാഷയിൽ നിർവികാരമായിട്ടുള്ള മുഖഭാവത്തിൽ ഇരുന്നു കൊണ്ട് ഉമേഷ് ബാബു പറഞ്ഞത് നമ്മൾ കേൾക്കുക തന്നെ വേണം. എനിക്കൊന്നത് ഞാനിന്നലെ കാണുമ്പോൾ തന്നെ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത ആളുകൾ അത് കണ്ടിരുന്നു. ആ ഏഷ്യാനെറ്റിൽ ഉമേഷ് ബാബു നടത്തിയിട്ടുള്ള ആ കടന്നാക്രമണം, ആ ശക്തമായിട്ടുള്ള പോരാട്ടം, എനിക്ക് തോന്നുന്നത് CPI നേതാക്കന്മാരുടെയൊക്കെ മനസ്സിനെ വല്ലാതെ മഥിച്ചിട്ടുണ്ടാവണം ഇന്നലത്തെ ഉമേഷ് ബാബുവിൻ്റെ ആ ഒരു പ്രതികരണമെന്ന്. ഞാൻ ഉമേഷിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എന്നെ ഇത്രയും കൂടുതൽ ചലിപ്പിച്ച ഒരു പ്രതികരണം ഉമേഷിൻ്റെത് ഇതുവരെ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി എനിക്ക് ഇത്ര ശക്തമായൊരു പ്രതികരണം കാണാൻ കഴിഞ്ഞിട്ടില്ല. നീ അതുകൊണ്ട് ആ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ ഉമേഷ് നടത്തിയിട്ടുള്ള ആ പ്രതികരണം എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി അതിൻ്റെ ഓഡിയോ ആ നടത്തിയ പ്രതികരണത്തിൻ്റെ ഓഡിയോ ഭാഗം ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കേൾപ്പിക്കുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി അത് കേൾക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ കേൾക്കാമോ?
കേൾക്കാം.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഈ ലെനിനിസ്റ്റ് സംഘടനാ ക്രമത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ലോകം മുഴുവൻ പറ്റിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ഈ സോവിയറ്റ് യൂണിയന്റെ ഒക്കെ തകർച്ചയുടെ ഒക്കെ അനുഭവത്തിലാണ് CPM ഒക്കെ പ്രവർത്തിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് കൂട്ടായ നേതൃത്വം, കൂട്ടായ തീരുമാനം എന്നും മറ്റുള്ള ഒരു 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 തത്വമൊക്കെ അക്കാലത്ത് 90കളുടെ തുടക്കത്തിലൊക്കെ ഈ കേരളത്തിലെ CPM പറഞ്ഞു നടന്നിരുന്നു. പക്ഷെ പിന്നെ നേരത്തെ ശ്രീ ചെക്കുട്ടി സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയൻ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഒരു വലിയ ദുര്യോഗം എന്ന് പറയുന്നത് അയാൾ മാത്രമായി പാർട്ടി, അതാണ് പാർട്ടിയുടെ ഫ്യൂററായി പിണറായി. ഞാൻ എത്രയോ കാലമായിട്ട് പറയുന്ന ഒരു കാര്യം, പാർട്ടിയുടെ ഫ്യൂററായി. ഫ്യൂററായാൽ സംഭവിക്കുന്നത് എന്തോ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രണ്ടു ദിവസമായിട്ട് ഈ സോഷ്യൽ മീഡിയക്കാർ ആഘോഷിക്കുന്ന ശ്രീമതി KK ശൈലജയുടെ അതിദയനീയമായിട്ടുള്ള ഒരു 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 ക്ലിപ്പ്. അവരെന്താ പറയുന്നതെന്ന് അവര് അന്വേഷിച്ച് നോക്കേണ്ടതാണ്. കാരണം ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കും, മനുഷ്യരുടെ ആത്മാഭിമാനം എന്നൊന്നില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനക്കകത്ത് പാർട്ടി കേഡറുകൾക്ക് ആത്മാഭിമാനം ഉണ്ടാവാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. സോവിയറ്റ് യൂണിയനിലും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല, CPM-ൽ പറഞ്ഞിട്ടില്ല. കാരണം നമുക്കൊക്കെ അറിയാമല്ലോ ഈ സാധനത്തെ. പക്ഷെ ഈ ആത്മാഭിമാനത്തിന്റെ കണിക പോലും കയ്യിലില്ലാത്ത ഒരു KK ശൈലജക്ക് മാത്രമേ അങ്ങനെ ഒരു സ്തുതി പറയാൻ കഴിയുള്ളൂ. ഇതാണ് ഈ പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്ന ദുര്യോഗത്തിന്റെ ആഴം എന്ന് പറയുന്നത്. കാരണം പഴയ രാജകൊട്ടാരങ്ങളിലെ വിദൂഷക വേഷങ്ങളെ അനുസ്മരിപ്പിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാൽ നിബിഡമാണ് ഇപ്പോഴത്തെ കേരള CPM എന്ന് പറയുന്നത്. പക്ഷെ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെ മുഖാമുഖം ഒന്ന് കണ്ടു നോക്ക്, എന്നാലാണ് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുക. ഇവർ മുഴുവൻ പിണറായിക്കെതിരാണ്. പിണറായിയുടെ കൂടെയുള്ള ആളുകൾ കുറച്ചുപേരാണ്, കൂടുതലും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ പിണറായിക്കെതിരാണ്. പിണറായിയെ പലപ്പോഴും സ്വകാര്യ സംഭാഷണങ്ങളിൽ വളരെ മാന്യമായി നമ്മൾ പരാമർശിക്കുന്ന തരത്തിൽ പോലും പരാമർശിക്കാത്ത കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുള്ളതായിട്ട് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ പക്ഷേ ഇതാണ് ഈ പറയുന്ന പഴയ ഒരു സോവിയറ്റ് പാർട്ടിയുടെ, സോവിയറ്റ് മാതൃകാ പാർട്ടിയുടെ പാരഡോക്സ് എന്ന് പറയുന്നത്. അതിന് പണ്ട് ക്രൂഷേവ് തെളിവുണ്ടാക്കിയിട്ടുള്ളതായിട്ട് ചരിത്രത്തിൽ പറയുക. അപ്പൊ അതുകൊണ്ട് ഈ നിലനിൽക്കുന്ന നേതാവിനെ എതിർക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും എതിർക്കാനാവാത്ത ഒരു പ്രതിസന്ധിയാണ് CPM-നെ ഭരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് CPI പറയുന്നത് CPM-ന്റെ അകത്തെ ഒരു വലിയ വിഭാഗം ആളുകളുടെ കാഴ്ചപ്പാട് കൂടിയാണ്. അതാണ് അതിന്റെ പ്രശ്നം. അല്ലെങ്കിൽ ഇത്ര ധൈര്യം, അതും വെള്ളാപ്പള്ളി നടേശനാകരുത് LDFന്റെ മുഖം എന്ന് ഇത്ര കടുപ്പത്തിൽ ഉറപ്പിച്ചു പറയുന്നൊരു ബിനോയ് വിശ്വത്തെ നമ്മൾ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. അത്രയും കരുത്തോടെ അദ്ദേഹത്തിന്, അതും ഈ പറയുന്ന നമുക്കറിയാലോ, കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരള രാഷ്ട്രീയത്തിലെ രണ്ട് ഇരട്ടകളാണ് ശ്രീ പിണറായി വിജയനും ശ്രീ വെള്ളാപ്പള്ളി നടേശനും. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവികൾക്ക് ശേഷവും വെള്ളാപ്പള്ളിയെ ഉപേക്ഷിക്കാൻ ശ്രീ പിണറായി വിജയൻ തയ്യാറേ അല്ല എന്ന് അദ്ദേഹം തെളിവ് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഇരട്ടകളിൽ ഒന്നിനെ ഇങ്ങനെ ആക്രമിക്കുമ്പോ, അതാണ് തല്ലുമ്പോ പെരുന്തച്ചന്റെ കഥയിൽ പറഞ്ഞ മാതിരി വെള്ളാപ്പള്ളിയെ തള്ളുമ്പോ കൊള്ളുന്നത് മറ്റേ ഇരട്ടക്കായിരിക്കും എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ശ്രീ ഇദ്ദേഹത്തിന്റെ നമ്മുടെ ബിനോയിയുടെ പത്രസമ്മേളനത്തിന് ഒരുപക്ഷെ നമ്മള് പ്രത്യക്ഷത്തിൽ കാണുന്നതിനപ്പുറമുള്ള മാനങ്ങൾ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ CPM ഉൾപ്പെടെയുള്ള LDF പാർട്ടികൾക്കകത്ത് ഉരുണ്ടുകൂടിയിട്ടുള്ള, എന്നാൽ അതിന് പരസ്യമായ ഒരു ആവിഷ്കാരം നൽകാൻ തയ്യാറല്ലാത്ത മുഴുവൻ ആളുകളുടെ ഒരു ശബ്ദമായിട്ടാണ് ഇന്ന് ശ്രീ ബിനോയ് വിശ്വം പത്രസമ്മേളനം നടത്തിയിട്ടുള്ളതെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാരണം അവർക്ക് ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെയൊക്കെ കാലമാണ്. കാരണം ഇപ്പോഴ് നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയം എടുത്തു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യമാണ്, ഇതൊരു ഫ്ലൂയിഡ് സ്റ്റേറ്റ് ആണ്. വളരെ ദ്രവീകൃതമായ ഒരു സാഹചര്യമാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിനകത്ത് ഇപ്പോൾ ഉള്ളത്. അതിന്റെ കൃത്യതയുള്ളൊരു വോട്ടിംഗ് പാറ്റേൺ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഞാൻ കാണുന്നുണ്ട്. കാരണം എങ്ങോട്ടൊക്കെയാണ് ഷിഫ്റ്റുകൾ വരാൻ പോകുന്നത് പറയാൻ പറ്റില്ലാത്ത തരത്തിലുള്ള ഒരു ഫ്ലൂയിഡിറ്റി ഉണ്ട് ഈ രാഷ്ട്രീയത്തിനകത്ത്. അപ്പോ ഇങ്ങനെയൊരു സ്ഥലത്ത് നിൽക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നുള്ള തോന്നലുള്ള യാഥാർത്ഥ്യ ബോധമുള്ള നിരവധി രാഷ്ട്രീയ നേതാക്കന്മാർ CPM-നകത്തും CPIക്കകത്തും RJDക്കകത്തും ഒക്കെ ഉണ്ട്. കേരള കോൺഗ്രസിന്റെ കാര്യം മാത്രം ഞാൻ പറയില്ല, കാരണം അത് ജോസ് കെ മാണി എന്ന് പറയുന്ന ഒരാൾക്ക് ചുറ്റും കറങ്ങുന്ന വളരെ ദയനീയമായ ഒരു സംഗതിയായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. പഴയ KM മാണിയുടെ നിയന്ത്രിച്ചിരുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ആളുകൾക്ക് രാഷ്ട്രീയം എന്ന് പറയുന്ന അവർ ജീവിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. നമ്മളെക്കാൾ നന്നായിട്ട് രാഷ്ട്രീയത്തിലെ അടിയൊഴുക്കുകളും ചലനങ്ങളും ഒക്കെ അവരൊക്കെ തിരിച്ചറിയുന്നുണ്ടാവും. കാരണം അവർ പതിറ്റാണ്ടുകളായിട്ട് രാവ് പകൽ ഇതിനകത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഫ്ലൂയിഡിറ്റിയെ കുറിച്ചുള്ള ഒരു ഉറച്ച തോന്നലിന്റെ ഒരു ആവിഷ്കാരം ഇന്നത്തെ ബിനോയുടെ പത്രസമ്മേളനത്തിൽ കാണാൻ കഴിയും. കാരണം പിണറായിയെ ഉപേക്ഷിച്ച് പോവുക എന്നുള്ളത് സാധ്യമാണ് ഇപ്പോഴത്തെ കേരളത്തിൽ. അതാണ് നമ്മുടെ നാട്ടിലെ പലരും വിചാരിക്കുന്ന പോലെയല്ല. പിണറായിയെ വേണ്ടാന്ന് വെക്കാൻ കേരള രാഷ്ട്രീയത്തിന് ഇനി കഴിയും, പഴയതുപോലെയല്ല.
എവിടെ നിൽക്കും ശ്രീ പിണറായി? അത് അദ്ദേഹം ആകെ ആളുകളെ വിരട്ടി നിർത്തുക ചെയ്യുന്നത്. അതിന്റെ കാലം കഴിഞ്ഞു. എന്തുകൊണ്ടാ കാലം കഴിഞ്ഞു ചോദിച്ചു കഴിഞ്ഞാല് ഈ പിണറായി ബ്രാൻഡ് പൊളിഞ്ഞു എന്ന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം പിണറായി ബ്രാൻഡ് ഉണ്ടായിരുന്നുവെങ്കിൽ നിലമ്പൂരിലെ സ്വരാജ് ജയിക്കേണ്ടിയിരുന്നു, ജയിച്ചില്ലല്ലോ. എത്ര മോശമായിട്ടാണ് തോറ്റത്. കാരണം ഒരു കേരളത്തിൽ മുമ്പൊരിക്കലും നടന്നിട്ടില്ലാത്ത തരത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകളും പ്രചാരവേലകളും. കേരളത്തിലെ സാഹിത്യകാരന്മാർക്ക് ഒരു പ്രശ്നമുണ്ട്. കേരളത്തിലെ സാഹിത്യകാരന്മാരൊക്കെ ദുഃഖിതരായിരുന്നു അക്കാലത്ത്. അവർക്ക് നിലമ്പൂരിൽ വോട്ടില്ലാതിരുന്നു എന്ന് പറഞ്ഞിട്ട് നാണമില്ലാതെ സാമൂഹ്യ മാധ്യമങ്ങൾ മുഴുവൻ എഴുതി കൂട്ടിയ ഭീരുക്കളുടെ ഒരു കൂട്ടമായിട്ട് കേരളത്തിലെ പേരുള്ളവരും പേരില്ലാത്തവരുമായിട്ടുള്ള എഴുത്തുകാരും കലാകാരന്മാരും നാണം കെടുന്ന ദൃശ്യം. കാരണം അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. കാരണം വ്യക്തിത്വം എന്നുള്ളത്, ആത്മാഭിമാനം എന്നുള്ളത് ഒരു പാർട്ടിക്കോ നേതാവിനോ പണയപ്പെടുത്താൻ പാടില്ലാത്തൊരു ഹോമോസാപ്പിയൻ ഗുണമാണ്. അതാണ്. അപ്പൊ അതുകൊണ്ട്
പക്ഷേ ഉമേഷ് ബാബു, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഒരുപാട് ആളുകൾ മാറിയിട്ടുണ്ടെന്ന് പറയുന്നു. സാംസ്കാരിക കേരളത്തിന് വലത്തോട്ടൊരു ചായ്വുണ്ടെന്ന്.
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ദ്രവീകൃതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, സാംസ്കാരിക സാഹചര്യമൊക്കെ കേരളത്തിലുണ്ട്. അതിന്റെ ഒരു കണ്ടന്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ദിവസം നമ്മൾ ഇക്കൊല്ലത്തെ അവസാനത്തെ ദിവസമാണല്ലോ, പിണറായി ബ്രാൻഡ്, പൊളിറ്റിക്സിലെ പിണറായി ബ്രാൻഡ് പൊളിഞ്ഞു എന്ന കാര്യം ഈ ആളുകൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇത് വെച്ചിട്ട് പോകാനാവില്ല പരസ്യമായിട്ട്. അതാണ് സായിപ്പിന്റെ ഭാഷയിൽ പറഞ്ഞ ക്ലാരിയൻ കോളാണ് ഇന്നത്തെ. അതാണ് അദ്ദേഹം അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബിനോയുടെ ഒരു ക്ലാരിയൻ കോളാണ് രാഷ്ട്രീയത്തിനകത്ത് ഒരു വലിയ ഉറക്കെയുള്ള രാഷ്ട്രീയ. ഇന്ന് CPM-ന്റെ ഈ പറയുന്ന പിണറായിയുടെ ഈ ക്യാമ്പയിൻ മാനേജർമാരൊക്കെ ഞെട്ടിയിട്ടുണ്ടാവണം. അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ടാണ് ഇന്ന് ബിനോയ് വന്നിരുന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ പിണറായി ബ്രാൻഡ് പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ 2025 അവസാന ദിവസം കാണുന്ന രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. അതുകൊണ്ട് പിണറായിയെ തള്ളി മുന്നോട്ട് പോകാൻ കഴിയും. അതാണ് മൂന്നാം തവണ വരുമെന്നാണല്ലോ. LDF തിരിച്ചു വരുമെന്നാ പറഞ്ഞത്. പിണറായി തിരിച്ചു വരുമെന്ന് ബിനോയ് പറഞ്ഞിട്ടേ ഇല്ല. തിരിച്ചു വരാൻ കഴിയും ഇനി എന്ന് പറയുന്നുണ്ട്. അതിന് CPI-ക്കാരും ബിനോയും കാണുന്ന മാർഗം എന്താ? പിണറായി ബ്രാൻഡിനെ കളയുക എന്നുള്ളത്. കാരണം അതൊരു ബ്രാൻഡായിട്ട് ഉണ്ടാക്കപ്പെട്ട സാധനമാണ്. അപ്പൊ അതുകൊണ്ട് വരാനുള്ള ദിവസങ്ങൾ എന്തായിരുന്നാലും രാഷ്ട്രീയത്തിൽ വളരെ കൗതുകകരമായ കാഴ്ചകൾ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ല, അതിനിടയിൽ ഞാൻ ഈ സണ്ണിക്കുട്ടി പറഞ്ഞ വേറൊരു കാര്യത്തോട് പറയാം. ഞാൻ ഈ KK ശൈലജയെ കുറിച്ച് എന്തോ പ്രശംസാപൂർവം പറഞ്ഞു എന്ന തരത്തിൽ എനിക്ക് അഭിപ്രായമൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഇവരെയൊക്കെ കാലങ്ങളായിട്ട് അറിയുന്നതാണ്.
ഇല്ല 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 ഇല്ല.
ശ്രീമതി അവരൊക്കെ അവര് സ്വന്തമായിട്ട് ഇപ്പൊ ഞാൻ പറയാം, അവരുടെ മെറ്റല് നമുക്ക് നോക്കിയാൽ അറിയില്ലേ, മനുഷ്യ രാശി അങ്ങേറ്റത്തെ പ്രതിസന്ധിയിലായിരുന്നു കോവിഡ് കാലത്ത്. അവരെങ്ങനെയാണ് ആരോഗ്യവകുപ്പ് ഭരിച്ചത് എന്നതിൻ്റെ കൊടും കൊള്ളയുടെ കഥകളൊക്കെ എത്രയാണ് പിന്നീട് പുറത്തു വന്നത്. ഇതുമാതിരി അതിനു മുമ്പ് ഒരു 5 വർഷം 2006-11 കാലത്ത് കണ്ണൂർക്കാർ തന്നെയായിട്ടുള്ള വേറൊരു ആരോഗ്യവകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അവരെ കുറിച്ച് നമുക്ക് പല
അന്ന് നമ്മളെ പ്രസവിക്കാത്ത അമ്മയായിട്ടായിരുന്നല്ലോ അവരെ വാഴ്ത്തിയത്.
അതെ അതെ ഞാൻ പറയുന്നത്. അപ്പൊ മുമ്പ് കണ്ണൂരിലെ വേറൊരു CPM നേതാവ് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. അവർ ഈ തരത്തിൽ പണികളൊന്നും ചെയ്തതായിട്ട് പിന്നീട് CAGയോ മറ്റാരെങ്കിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ശ്രീമതി KK ശൈലജയുടെ പ്രധാനപ്പെട്ട പ്രശ്നം, പഴയ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ, അവരുടെ പ്രശ്നം അവര് ഈ PR image ഉണ്ടാക്കിയിട്ട് ഈ ഇമേജ് തന്നെ ഒരു തന്നിൽ പെട്ടുപോവുക എന്ന് പറയുന്നത്, താനെന്തോ മുഖ്യമന്ത്രിയാവേണ്ട ഒരാളാണ് എന്നൊരു ഇമേജിൽ പെട്ടുപോയിട്ട് നടക്കുന്ന ഒരു പാവമാണ് എന്നതാണ് അവരെ കുറിച്ചുള്ള എൻ്റെ ഒരേ ഒരു അഭിപ്രായം. പിന്നെ ഈ CPIയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് ശ്രീ സണ്ണിക്കുട്ടി പറഞ്ഞത് മാത്രമല്ല പ്രശ്നം. ഇത്രയൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണ് CPIക്ക് ഈ LDFിൽ ഇപ്പോഴത്തെ CPMന്റെ കൂടെ നിന്ന് പോകാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇന്ന് ഇവര് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, 2 തെരഞ്ഞെടുപ്പാണ് ഇപ്പോഴ് അടിയന്തരമായിട്ട് കാത്തിരിക്കുന്നത്, കേരളത്തെ കാത്തിരുന്നത്. അതിലൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൽ CPMന്റെ റവ്യൂ വന്നു. ഇപ്പൊ CPIയുടെ റവ്യൂ ആണ് ഇന്ന് നമ്മൾ ലോകം കേട്ടത്. അത് CPMന്റെ സർവ്വ നിലപാടുകളെയും പരിപൂർണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് CPI ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ നിലപാട് ഈ ബിനോയ് വിശ്വമൻ കമ്പനിക്ക് നിലനിർത്താൻ പറ്റിയാൽ പിന്നെ എങ്ങനെ ഇവർക്കൊരു മുന്നണിയായി പോകാൻ പറ്റുക? ഇപ്പോഴും കേരളത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയ പ്രളയം ഉണ്ടായാൽ പോലും ഞാൻ അത് ഉറപ്പിച്ചു പറയുന്നു, പിണറായി വിജയനെ CPMന് മാറ്റാൻ കഴിയില്ല. അദ്ദേഹം ഇപ്പോഴുള്ള ഈ ഫ്യൂറർ പദവിയിൽ നിന്ന് പിണറായിയെ മാറ്റാൻ ഒന്നും ചെയ്യാൻ കേരളത്തിലെ CPM ഘടകത്തിന് ഇപ്പൊ കഴിയില്ല എന്ന് മാത്രമല്ല, അതിന്റെ ദേശീയ ഘടകത്തിന് കഴിയാൻ പറ്റുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം വളരെ അകാലത്തിൽ, സഖാവ് സീതാറാം യെച്ചൂരി, അകാലത്തിൽ അദ്ദേഹം നിര്യാതനായതോട് കൂടിയിട്ട് MA ബേബിയാണോ ഇനിയിപ്പോ പിണറായി വിജയൻ മാറി നിൽക്കണം എന്ന് കേരള ഘടകത്തോട് പറയാം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വന്നിട്ടാണോ കേരളത്തിലെ ഈ പിണറായി ബ്രാൻഡ് പൊളിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പാർട്ടിയെയും LDFനെയും രക്ഷിക്കാൻ തൽക്കാലം ശ്രീ പിണറായി മാറി നിൽക്കട്ടെ എന്ന് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി കേരളത്തിൽ വന്ന് പറയാൻ കഴിയുമോ? അതിന്റെ കൂടെ നിൽക്കാൻ തൻ്റെ ഇടമുള്ള ഒരു CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമോ കേന്ദ്ര കമ്മിറ്റി അംഗമോ ഉണ്ടോ കേരളത്തിലെ പാർട്ടിയിൽ? ഇതൊന്നുമില്ല.
അപ്പോഴ് CPM ഈ വഴിക്ക് തന്നെ പോവും. വെള്ളാപ്പള്ളി പിണറായി എന്ന് പറയുന്ന ഇരട്ട അങ്ങനെ പോവും, ഇതേ വഴിക്ക് തന്നെ പോവും. അപ്പൊ CPI എന്ത് ചെയ്യും? CPIക്ക് മുമ്പിൽ രണ്ട് മാർഗേ ഉള്ളൂ. ഒന്നുകിൽ ഇന്നിപ്പോ അവര് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അവതരിപ്പിച്ചിട്ടുള്ള നമ്മൾ കേട്ട അവരുടെ കമ്മിറ്റി നിലപാടിനെ പരിപൂർണമായി ഉപേക്ഷിച്ചിട്ട് അത് കൊണ്ടുപോയി AK സെന്ററിൽ അടിയറ വെച്ചിട്ട് CPM-ന്റെ ഇലക്ഷൻ റിവ്യൂ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിവ്യൂ വാങ്ങിച്ചിട്ട് പിറ്റേ ദിവസത്തെ ഈ ജനയുഗം പത്രത്തിന്റെ കവർ സ്റ്റോറിയായിട്ട് അടിച്ചിട്ട് ഭരണം വരും അവര്. വേറെ മാർഗമൊന്നുമില്ല. കാരണം രണ്ട് പരിപൂർണമായി റദ്ദ് ചെയ്യുന്ന രണ്ട് നിലപാടുകളുമായിട്ടാണ് LDF-ലെ രണ്ട് കക്ഷികൾ നിൽക്കുന്നത്. എത്ര കാലം പോകാൻ പറ്റും അവർക്ക്? എത്ര കാലം പോകാൻ? ഒരു അസ്വാരസ്യവും ഇല്ലാതെ. ഇപ്പൊ LDF തിരിച്ചു വരുമെന്ന് ഈ ബിനോയ് എന്ന് പറയുന്നതൊക്കെ ഭംഗി വാക്കാണെന്നാണ് വിചാരിക്കുന്നത്. ഞാനിപ്പോ യുക്തിപരമായിട്ട് ആലോചിച്ച് നോക്കിയാൽ CPI അധികാരത്തിൽ തിരിച്ചു വരും എന്നായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത് സാധിക്കാൻ നിരവധി മാർഗങ്ങൾ അദ്ദേഹത്തിന്റെയും CPI പാർട്ടിയുടെയും മുമ്പിലുണ്ട് എന്നാണ് നേരത്തെ സണ്ണിക്കുട്ടിയും ശ്രീ ചെക്കുട്ടിയെ പോലെയുള്ള പ്രസിദ്ധരായിട്ടുള്ള പത്രപ്രവർത്തകന്മാർ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ മുമ്പിൽ ഓപ്ഷൻസ് ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ദ്രവീകൃതമായിട്ടുള്ള സ്റ്റേറ്റ് ആണ്. ഒരു ഹിന്ദുത്വ രാഷ്ട്രീയവും മൃദു ഹിന്ദുത്വ രാഷ്ട്രീയവും ഉണ്ട്. ഇതിൽ അസ്വസ്ഥമായിട്ടുള്ള, അങ്ങേയറ്റത്തെ അസ്വസ്ഥരായിട്ടുള്ള ഒരു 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 ന്യൂനപക്ഷ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുണ്ട്. ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ. ഇതിന്റെ നടുവിലാണ് 3 മാസം മറ്റോ കഴിഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലത്ത് ഈ രണ്ട് തരത്തിലുള്ള നിലപാടുകളുമായിട്ട് ഇപ്പോൾ കേരളത്തിലുള്ള LDF-ന് എങ്ങനെ ഒന്നിച്ചു പോകാൻ പറ്റും എന്ന് ശ്രീ ബിനോയ് വിശ്വം നാളെ ഒരു പത്രസമ്മേളനം നടത്തി പറയട്ടെ. അല്ലെങ്കിൽ വേണ്ട, ബിനോയിയെ വിടുക, നമുക്ക് MV ഗോവിന്ദന്റെ അദ്ദേഹമാണല്ലോ സെക്രട്ടറി കസേരയിലിരിക്കുന്നത്, അതേ പത്രസമ്മേളനം പറയട്ടെ. ഈ രണ്ട് നിലപാട് പരസ്പരം റദ്ദ് ചെയ്യുന്ന ഘടകവിരുദ്ധമായ ദൈനംദിന സമീപനങ്ങളിൽ പോലും പരസ്പരം വിച്ഛേദിക്കുന്ന നിലപാടുമായിട്ട് ഈ LDF-ലെ രണ്ട് പാർട്ടികൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോവുക മാത്രമല്ല, ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് കേരളത്തിലെ മനുഷ്യരോട് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാനുള്ള എന്ത് യുക്തിയാണ് ഇവർ അവശേഷിക്കുക? നശിച്ചുപോയി സംവിധാനം. അതാണ് ഞാനത് മുമ്പേ പറഞ്ഞ കാര്യമാണ്. നശിച്ചു പോകും. കാരണം നിൽക്കാൻ കഴിയില്ല. ജനങ്ങൾ തിരിച്ചു, കാരണം ആളുകളുടെയൊക്കെ ഒരു വിചാരം എന്താണെന്നറിയോ, ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്നാണ്. CPM-കാര് അങ്ങനെയാ വിചാരിക്കുക, ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാവില്ല. ഇന്നത്തെ നേരത്തെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു വാർത്താ സമ്മേളനമോ എന്താണ് അദ്ദേഹത്തോട് ചോദിക്കുക എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൽ അങ്ങേരെ പ്രകോപിതനായി ചെയ്യുന്ന ചോദ്യം ചോദിച്ചതൊരു അദ്ദേഹം ഏത് ചാനലും ആവട്ടെ ഒരു ചെറുപ്പക്കാരനാണ്.
അതാണ് മനുഷ്യരിങ്ങനെയാണ് യുക്തി ചോദിക്കുക. കഴിഞ്ഞ 10 വർഷമായിട്ട് പിണറായിയല്ലേ ഭരിക്കുന്നത്? വയനാടും കാസർഗോഡും മലപ്പുറത്തും സ്കൂള് കിട്ടുന്നില്ലെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ ചോദിച്ച് പെർമിഷൻ വാങ്ങിക്കരുതോ എന്നുള്ളത് കേരളത്തിലെ യുക്തിയുള്ള മനുഷ്യരുടെ ശബ്ദമായിട്ടാണ്. ആ ശബ്ദത്തിന് മുമ്പിൽ പ്രകോപിതനായിട്ട് മൈക്ക് തട്ടിക്കളിഞ്ഞിട്ട് ഒളിച്ചോടുന്ന ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ ദയനീയമായ ചിത്രം അദ്ദേഹത്തിന്റെ ഇരട്ടയായിട്ടുള്ള പിണറായി വിജയന്റെ തന്നെ ചിത്രമാണ്. എന്താ വ്യത്യാസമുള്ളത്? പിണറായിക്ക് മറുപടി പറയാൻ പറ്റുമോ?
അതാണ് ഒരു